നമഃശിവായ. അമ്മ പറഞ്ഞ കഥയും കാര്യവും. മക്കളെ, മനുഷ്യൻ പ്രകൃതിയിൽ നിന്ന് ഭിന്നനല്ല. അവൻ പ്രകൃതിയുടെ തന്നെ ഭാഗമാണ്. വാസ്തവത്തിൽ നമ്മൾ പ്രകൃതിയെ രക്ഷിക്കുകയല്ല, പ്രകൃതി നമ്മെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഭൂമിയിൽ മനുഷ്യന്റെ നിലനിൽപ്പ് തന്നെ പ്രകൃതിയെ ആശ്രയിച്ചാണ്. പ്രാണവായുവിൻ്റെ ശുദ്ധീകരണം നടക്കണമെങ്കിൽ സസ്യലതാദികൾ വേണം. അന്തരീക്ഷ ശുദ്ധിയില്ലാതെ വരുമ്പോൾ നമ്മുടെ ആരോഗ്യം തകരുന്നു, ആയുസ് കുറയുന്നു, പലതരം രോഗങ്ങൾക്ക് അടിമയാകുന്നു. പ്രകൃതിയിലെ ഏതൊരു മാറ്റവും മനുഷ്യനെ ബാധിക്കും. അതുപോലെ തന്നെ മനുഷ്യന്റെ പ്രവൃത്തികളും ചിന്താതരംഗങ്ങളും പ്രകൃതിയിലും സമാനമായ പരിവർത്തനങ്ങളും ഉണ്ടാക്കും. പ്രകൃതിയുടെ താളം തെറ്റിയാൽ മനുഷ്യ ജീവിതത്തിന്റെ താളലയം നഷ്ടമാകും. മനുഷ്യനുൾപ്പെടെ സർവ്വ ജീവജാലങ്ങൾക്കും ആവശ്യമായ എല്ലാ വിഭവങ്ങളും തന്നനുഗ്രഹിക്കുന്ന മാതാവാണ് പ്രകൃതി. കാമധേനു, കൽപ്പതരു എന്നൊക്കെ പ്രകൃതിയെ വിശേഷിപ്പിക്കാറുണ്ട്. പക്ഷേ മനുഷ്യൻ അവൻ്റെ ധർമ്മം മറന്നു. കടിഞ്ഞാണില്ലാതെ കുതിരയെപ്പോലെ ആഗ്രഹങ്ങളെ അഴിച്ചുവിട്ടപ്പോൾ പ്രകൃതി ചൂഷണം സർവ അതിരുകളും ലംഘിച്ചു. പ്രകൃതിയുടെ താളലയം നഷ്ടമായി. അതാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും കടുത്ത വരൾച്ചയുമെല്ലാം. മനുഷ്യന് പ്രകൃതിയുടെ തന്നെ ഭാഗമാണെന്ന സത്യം നമ്മൾ മറക്കരുത്. മനുഷ്യനും പ്രകൃതിയുടെ തന്നെ ഭാഗമാണെന്ന സത്യം മനുഷ്യൻ മറക്കരുത്. പ്രകൃതിയെ ചൂഷണം ചെയ്യുക എന്നത് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നതിന് തുല്യമാണ്. പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവിനും അതിൻ്റേതായ സ്ഥാനമുണ്ട്. അമ്മ പറയുന്നത് പോലെ ഒന്നും ഉപയോഗശൂന്യമല്ല. ഒരു സ്ക്രൂ നിസ്സാരമെന്ന് നമുക്ക് തോന്നാം. എന്നാൽ വിമാനത്തിൻ്റെ ഒരു സ്ക്രൂ അഴിഞ്ഞു പോയാൽ ആ വിമാനത്തിന് സുരക്ഷിതമായി പറക്കാനാവില്ല. ഉപയോഗശൂന്യമെന്ന് പറഞ്ഞ് ഒന്നും നമുക്ക് തള്ളുവാനില്ല. വേസ്റ്റ് എന്ന് നാം കരുതുന്ന പലതും വീണ്ടും ഉപയോഗപ്രദമാക്കാൻ മനുഷ്യൻ ശ്രദ്ധിച്ചാൽ സാധിക്കും. അമ്മ ഇടയ്ക്കിടെ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കഥയുണ്ട്. ഒരിക്കൽ ശ്രീബുദ്ധന്റെ ഒരു ശിഷ്യൻ അദ്ദേഹത്തെ സമീപിച്ച് തൻ്റെ വസ്ത്രങ്ങൾ വളരെ പഴകിയതിനാൽ പുതിയ വസ്ത്രം വേണമെന്ന് അപേക്ഷിച്ചു. ബുദ്ധൻ ഉടനെ അതിന് അനുവാദം നൽകുകയും ചെയ്തു. കുറച്ചു ദിവസങ്ങൾക്കു ശേഷം ബുദ്ധൻ ആ ശിഷ്യനോട് ചോദിച്ചു, നിനക്ക് പുതിയ വസ്ത്രം കിട്ടിയില്ലേ? വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടോ? ശിഷ്യൻ പറഞ്ഞു, പുതിയ വസ്ത്രം കിട്ടി, വേറെ ഒന്നും തന്നെ ആവശ്യമില്ല. ബുദ്ധൻ, പഴയ വസ്ത്രം നീ എന്ത് ചെയ്തു? ശിഷ്യൻ, ഞാനത് കിടക്കാനുള്ള വിരിപ്പായി ഉപയോഗിക്കുന്നു.
ബുദ്ധൻ: അപ്പോൾ പഴയ വിരിപ്പ് നീ കളഞ്ഞുവോ? ശിഷ്യൻ: ഇല്ല ഗുരു, ഞാനത് ജനാലയുടെ കർട്ടനായി ഉപയോഗിക്കുന്നുണ്ട്. ബുദ്ധൻ: പഴയ കർട്ടൻ നീ എന്ത് ചെയ്തു? ശിഷ്യൻ: അത് ഞാൻ അടുക്കളയിൽ ചൂടുപാത്രങ്ങൾ പിടിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. ബുദ്ധൻ ചോദിച്ചു, അതിനു നേരത്തെ ഉപയോഗിച്ചിരുന്ന തുണി നീ എന്ത് ചെയ്തു? ശിഷ്യൻ: ഗുരു, അത് വളരെയധികം കീറിയിട്ടുണ്ടായിരുന്നു. മറ്റു ഉപയോഗങ്ങളൊന്നുമില്ലാത്തതുകൊണ്ട് രാത്രിയിൽ പുസ്തകം വായിക്കുമ്പോൾ കത്തിച്ചു വയ്ക്കുന്ന വിളക്കിന് തിരിയായി ഉപയോഗിക്കുന്നു. ഇത് കേട്ട് ശ്രീബുദ്ധൻ നിറഞ്ഞ പുഞ്ചിരിയോടെ മുറിയിലേക്ക് മടങ്ങി. അമ്മ ആഗ്രഹിക്കുന്നത് പോലെ മാലിന്യങ്ങൾ ഉപകാരപ്രദമാക്കാൻ നാം പരിശ്രമിച്ചാൽ പരിസര മലിനീകരണമെന്ന മഹാവിപത്തിൽ നിന്ന് നമ്മുടെ പ്രകൃതിയെ നമുക്ക് രക്ഷിക്കാം. സനാതനധർമ്മത്തിൽ പുല്ലിനും പുഴുവിനും എന്നുവേണ്ട സർവ്വ ജീവരാശികളിലും നിറഞ്ഞിരിക്കുന്നത് ഈശ്വര ചൈതന്യമാണ്. ഈ തത്വം ഉൾക്കൊണ്ട് ജീവിക്കാൻ കഴിഞ്ഞാൽ പ്രകൃതിയുടെ താളലയം നിലനിർത്തുവാൻ മനുഷ്യന് കഴിയും. സ്നേഹവും കാരുണ്യവും നമ്മുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞു കവിഞ്ഞാൽ പ്രകൃതിയിലൊന്നും തള്ളാനില്ല, കൊള്ളാനേയുള്ളൂ. ഈശ്വര കൃപയ്ക്കായി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഹരി ഓം നമഃ ശിവായ.